കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. മറ്റൊരു പ്രഭാതത്തിലേക്ക് ഇന്ന് നമുക്ക് കടന്നു വരുവാൻ ഇടയായി തീർന്നല്ലോ. കഴിഞ്ഞ ദിവസങ്ങൾ വിശ്വാസത്തിൻ്റെ വിവിധ തലങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. ഇന്ന് നമ്മൾ എബ്രായ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ 8-ാം വാക്യത്തെ ആസ്പദമാക്കി ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകത്തിൽ പരാമർശിക്കുന്ന അബ്രഹാം എന്നുള്ളതായ വ്യക്തി വിശ്വാസികളുടെ പിതാവ് എന്നറിയപ്പെടുന്നവനാണ്. എന്തുകൊണ്ട് അബ്രഹാമിനെ വിശ്വാസികളുടെ പിതാവ് എന്നറിയപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിശ്വാസത്തിൻ്റെ ആ വലിയ മാതൃക കാണിച്ചു തന്ന ഒരു വ്യക്തിയായിരുന്നു അബ്രഹാം. അബ്രഹാമിൻ്റെ ജീവിത അവസ്ഥകൾ ഉൽപ്പത്തി പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. പക്ഷേ ആ അവസ്ഥകളിൽ നിന്നെല്ലാം വിഭിന്നമായി ദൈവം തനിക്ക് വേണ്ടി ഒരുക്കുന്നതായ ആ നന്മകളെ, ദൈവം ഒരുക്കുന്നതായ വഴികളെ കണ്ണടച്ച് വിശ്വസിക്കുവാൻ കഴിഞ്ഞതായൊരു വ്യക്തിയായിരുന്നു അബ്രഹാം. നമ്മൾ ഇന്നിവിടെ വായിക്കുന്നതായ വേദഭാഗത്തിൽ അബ്രഹാമിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതായ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്നത് എബ്രായ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ 8-ാം വാക്യമാണല്ലോ. ആ വാക്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. വിശ്വാസത്താൽ അബ്രഹാം തനിക്ക് അവകാശമായി കിട്ടുവാനിരുന്ന ദേശത്തേക്ക് യാത്രയാകുവാൻ വിളിക്കപ്പെട്ടാറേ, അനുസരിച്ച് എവിടേക്ക് പോകുന്നു എന്നറിയാതെ പുറപ്പെട്ടു. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 5 വരെയുള്ള വേദഭാഗത്തിലാണ് നമുക്ക് ഈ ദൈവത്തിൻ്റെ വിളിയെക്കുറിച്ച് കാണുവാൻ കഴിയുന്നത്. ഞാൻ ആ വേദഭാഗം കൂടെ നിങ്ങളൊന്ന് വായിച്ച് കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 1 മുതൽ 5 വരെ. യഹോവ അബ്രഹാമിനോട് അരുളി ചെയ്തത് എന്തെന്നാൽ, നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെ വിട്ട് പുറപ്പെട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകാം. ഇതാണ് അബ്രഹാമിനോടുള്ള ദൈവത്തിൻ്റെ വിളി എന്ന് പറയുന്നത്. നമ്മളിവിടെ കേട്ടതുപോലെ അബ്രഹാം തൻ്റെ പിതാവിൻ്റെ ഭവനത്തെ വിടണമായിരുന്നു, അതുപോലെ തൻ്റെ ദേശത്തെ വിടണമായിരുന്നു, അതുപോലെ തൻ്റെ ചാർച്ചക്കാരെ വിടണമായിരുന്നു. അങ്ങനെ ഒരു ത്യാഗം ചെയ്യാൻ ദൈവം അബ്രഹാമിനോട് ആവശ്യപ്പെടുക. അബ്രഹാമിനെക്കുറിച്ച് നമുക്ക് പിന്നീട് വായിക്കാൻ കഴിയുന്നുണ്ട്. അദ്ദേഹം വളരെ സാമ്പത്തികമുള്ള ഒരു മനുഷ്യനായിരുന്നു. ധാരാളം സമ്പത്ത് തനിക്കുണ്ടായിരുന്നു. തീർച്ചയായിട്ടും തൻ്റെ ആ പിതൃഭവനവുമായി ബന്ധപ്പെട്ട സമ്പത്താണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിതൃഭവനം വിടുക എന്ന് പറയുന്നത്, ചാർച്ചക്കാരെ വിടുക എന്ന് പറയുന്നത്, തൻ്റെ എല്ലാ സമ്പത്തും സ്ഥിതി ചെയ്യുന്ന ദേശത്തെ വിടുക എന്ന് പറയുന്നത് അബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ വില കൊടുക്കുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷേ അബ്രഹാമിനെ ദൈവം വിളിച്ചപ്പോൾ ദൈവത്തിൻ്റെ വിളിക്ക് താൻ പ്രാധാന്യം കൊടുത്തു. നമുക്കറിയാവുന്ന പോലെ അബ്രഹാം ദൈവത്തെ കണ്ടിട്ടില്ല.
പക്ഷേ താൻ ആ ദൈവശബ്ദം കേട്ടു. ദൈവശബ്ദം കേട്ടപ്പോൾ ദൈവശബ്ദത്തിന് അനുകൂലമായി അബ്രഹാം അവിടെ പ്രതികരിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ എബ്രായ ലേഖനത്തിൽ വിശ്വാസത്താൽ അബ്രഹാം എന്നുള്ള പദം നമുക്ക് കാണുവാൻ കഴിയുന്നത്. ശരിയായിട്ട് ദൈവത്തെ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ ഇങ്ങനെയുള്ള തീരുമാനങ്ങളിലേക്ക് കടന്നു വരാൻ കഴിയത്തുള്ളൂ. പലപ്പോഴും പല ആളുകളോടും ദൈവം സംസാരിക്കുമ്പോൾ, ദൈവവചനം ഇടപെടുമ്പോൾ അവർക്ക് പല തീരുമാനങ്ങളും എടുക്കാൻ കഴിയാത്തതിൻ്റെ കാരണം അവരുടെ വിശ്വാസമില്ലായ്മയാണ്. അവർ ദൈവത്തെ അംഗീകരിക്കുന്നുണ്ടാകാം, ദൈവവചനം വായിക്കുന്നുണ്ടാകാം, പള്ളിയിൽ പോകുന്നുണ്ടാകാം, ആത്മീയ കാര്യങ്ങളിൽ അവർ ഇടപെടുന്നുണ്ടാകാം, നല്ല പാട്ടുകൾ പാടുന്നുണ്ടായിരിക്കാം. പക്ഷേ അവർ വാസ്തവമായിട്ടും ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? ദൈവത്തിൽ വിശ്വസിക്കുന്നു എങ്കിൽ നമ്മുടെ തീരുമാനവും അതേപോലെ തന്നെ ആയിരിക്കും. ഇവിടെ അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, കാണാത്തതായ ദൈവത്തെ വിശ്വസിച്ചു, ദൈവമുണ്ടെന്ന് അബ്രഹാം വിശ്വസിച്ചു, ദൈവം തന്നോട് സംസാരിക്കുന്നെന്ന് അബ്രഹാം വിശ്വസിച്ചു. ഇന്ന് ഞാൻ നിങ്ങളോടെല്ലാവരോടും ആഹ്വാനം ചെയ്യുന്ന കാര്യം, നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് നമ്മുടെ ദൈവത്തെ കാണാൻ കഴിയത്തില്ല. പക്ഷേ നമുക്ക് വിശ്വസിക്കാൻ കഴിയും ദൈവം നമ്മോടുകൂടെ ഉണ്ട് എന്നുള്ള കാര്യം. അബ്രഹാം അത് വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ ദൈവം അവനോട് ആവശ്യപ്പെട്ടതായ ആ വിളി അബ്രഹാം പൂർത്തീകരിച്ചു. അബ്രഹാം തൻ്റെ പിതൃഭവനത്തെയും ചാർച്ചക്കാരെയും തൻ്റെ ദേശത്തെയും അബ്രഹാം വിട്ട് പുറപ്പെട്ടു. എബ്രായ ലേഖനം 11-ാം അധ്യായം 8 നമ്മൾ വായിക്കുന്നത്, ഞാൻ ആ വേദഭാഗം ഒന്നുകൂടെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. വിശ്വാസത്താൽ അബ്രഹാം തനിക്ക് അവകാശമായി കിട്ടുവാനിരുന്ന ദേശത്തേക്ക് യാത്രയാകുവാൻ. കാരണം ദൈവം അവനോട് ഒരു വാഗ്ദത്തം പറഞ്ഞു, ഞാൻ നിനക്കായി ഒരു ദേശമൊരുക്കും, ഞാൻ നിനക്ക് വേണ്ടി കനാൻ ദേശം നൽകിത്തരുമെന്ന് ദൈവം അബ്രഹാമിനോട് പറഞ്ഞു. പക്ഷേ ആ ദേശം കണ്ടിട്ടില്ല, എവിടാണെന്നറിയത്തില്ല. പക്ഷേ അബ്രഹാം യാത്ര പുറപ്പെട്ടു. ഇതാണ് ദൈവത്തിലുള്ള വിശ്വാസം എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ ദൈവത്തോട് ചോദിക്കും, ദൈവമേ തെളിവെന്താ, ഞാൻ അവിടേക്ക് പോകണമെന്നുള്ളതിൻ്റെ പ്രൂഫെന്ന് എനിക്ക് തരാമോ? പക്ഷേ അബ്രഹാം പ്രൂഫ് അന്വേഷിച്ചില്ല, അബ്രഹാം തെളിവ് ചോദിച്ചില്ല. മറിച്ച് ആ ദൈവശബ്ദത്തിനുമ്പാകെ തന്നെ തന്നെ സമർപ്പിപ്പാൻ ഇടയായി തീർന്നു. അതുകൊണ്ട് എന്താണ് സംഭവിച്ചത്? അബ്രഹാം ആ വിളിക്ക് അനുസൃതമായി അവൻ എവിടേക്ക് പോകുന്നു എന്നറിയാതെ യാത്ര പുറപ്പെട്ടു. പിന്നീട് നമുക്കറിയാം, അബ്രഹാം ചെന്ന ദേശം, ആ ദേശം ആണ് കനാൻ ദേശമെന്ന് അറിയപ്പെടുന്നത്. തൻ്റെ മക്കൾ, ഇസ്രായേൽ മക്കൾ ആ ദേശങ്ങളിൽ താമസിക്കുവാൻ തുടങ്ങി. ഇതാണ് ദൈവത്തിൻ്റെ പദ്ധതി എന്ന് പറയുന്നത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നാം ദൈവത്തെ വിശ്വസിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ വളരെ വലുതായിരിക്കും. ജീവിതത്തിൻ്റെ ഏത് പ്രതികൂല കാലാവസ്ഥകളാണെങ്കിൽ പോലും ദൈവത്തിൽ വിശ്വസിപ്പാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കണം. അപ്രകാരം വിശ്വസിക്കുന്ന ഒരു ഹൃദയം ദൈവം നിങ്ങൾക്ക് തരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം.
സ്വർഗപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനത്തിനായി സ്തോത്രം. അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതവനെ നീതിയായി കണക്കിട്ടു. കർത്താവെ, അബ്രഹാം വിശ്വസിച്ചതുപോലെ പ്രതികൂലങ്ങളുടെ ആ അവസ്ഥയിൽ ദൈവത്തെ ഞങ്ങൾക്ക് ആഴമായി വിശ്വസിക്കുവാനും ദൈവശബ്ദം കേട്ട കാലുകൾ എടുത്തു വെപ്പാനും ഞങ്ങളേവരെയും സഹായിക്കണം. ഇന്ന് വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. എല്ലാ നന്മയാലും അവർ നിറഞ്ഞു വരട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾ ഞങ്ങളെ വിളിക്കുക. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.
Thank you for watching Morning Dew. Kindly tuned up for next day messages.